എല്ലാ ടീച്ചേഴ്സും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നമ്മുടെ ഡിസംബർ മാസത്തിൽ ഈ 2024-ലെ ഏറ്റവും അവസാനത്തെ CB, നമ്മുടെ സാമൂഹ്യാധിഷ്ഠിത പരിപാടി കമ്മ്യൂണിറ്റി ബേസ്ഡ് ഇവൻറ്റ് ഡിസംബർ 28-നാണ്. അതായത് ഈ ഡിസംബർ മാസത്തിലെ രണ്ടാമത്തെ CB. നമുക്കറിയാം, നമ്മളൊരു മാസത്തിൽ രണ്ട് CB ആണ് നമ്മൾ നടത്തുന്നത്, അറിയാലോ. അപ്പോൾ ഡിസംബർ 28 ശനിയാഴ്ച ആണ് നമ്മൾ ലാസ്റ്റത്തെ CB നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് രേഖപ്പെടുത്തണം നമ്മുടെ ഫോണുകളിൽ. അപ്പോൾ നിങ്ങൾക്ക് രണ്ട് രീതിയിൽ, ഒന്നാമത് പോഷൻ ട്രാക്കറിൽ സുപോഷൻ ദിവസമായിട്ടാണ് നമ്മൾ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ പോഷൻ ട്രാക്കറിൽ സുപോഷൻ ദിവസമായിട്ട് എങ്ങനെ രേഖപ്പെടുത്താമെന്നുള്ളതും അതിൻ്റെ നോട്ട്സും, അതുപോലെ BMI നിങ്ങൾ കണ്ടില്ലേ, ഇതിൻ്റെ വിഷയം ബോഡി മാസ് ഇൻഡെക്സ് ആണ്. അപ്പോൾ BMI എങ്ങനെ കണക്കാക്കാം എന്നുള്ള കാര്യം കൂടി നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ചെയ്യേണ്ട A to Z കാര്യങ്ങൾ 28-ാം തീയതി നിങ്ങൾക്ക് ചെയ്യേണ്ട A to Z കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണുക, കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ആ രീതിയിൽ നിങ്ങൾ ശനിയാഴ്ച 28-ാം തീയതി കറക്റ്റായിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. നമുക്ക് 2024 ഡിസംബർ 28-ന് നമ്മൾ ചെയ്യണ വിഷയം ബോഡി മാസ് ഇൻഡെക്സ് ആണ്. അപ്പോൾ അത് നമുക്ക് കണക്കാക്കാനുള്ള ഫോർമുലയും അതിൻ്റെ സ്റ്റെപ്സും നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ പോഷൻ ട്രാക്കറിൽ നമ്മൾ സുപോഷൻ ദിവസമായിട്ട് രേഖപ്പെടുത്തണം. അപ്പോൾ നമുക്ക് ആദ്യം ബോഡി മാസ് ഇൻഡെക്സിൻ്റെ ഒരു ജസ്റ്റ് ഒരു നോട്ട് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കതിൻ്റെ വ്യക്തമായ നോട്ട് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരും ഇതിൻ്റെ വേർഡ് ഫോർമാറ്റ് അല്ലെങ്കിൽ PDF ആയിട്ട് നിങ്ങൾക്ക് ഓരോ ടീച്ചേഴ്സും നമ്മൾ ഈ നോട്ട് നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങളിത് കറക്റ്റായിട്ട് വായിച്ച് മനസ്സിലാക്കണം. കാരണം ഇത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷമാണ് നിങ്ങൾക്കിത് കുട്ടികൾക്കും അവരുടെ ബെനിഫിഷ്യറീസിന്, പേരൻസിന് പറഞ്ഞു കൊടുക്കാൻ പറ്റുക. അപ്പോൾ ഇതിൽ ശാരീരിക വ്യായാമത്തെക്കുറിച്ച് പറയുന്നുണ്ട്, കണ്ടില്ലേ. അതുപോലെ തന്നെ വ്യായാമവും രോഗപ്രതിരോധവും. രോഗപ്രതിരോധം എന്ന് പറയുമ്പോൾ ഇന്ന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറിനനുസരിച്ചിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ അടങ്ങിയിരിക്കുന്നത്. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് രോഗപ്രതിരോധ ശേഷി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യണം കണ്ട, വ്യായാമം 30 മിനിറ്റ് ദിവസം കുറഞ്ഞത് 30 മിനിറ്റ് നേരമെങ്കിലും ഒരു കുട്ടി വ്യായാമം ചെയ്യണം എന്നാണ് പറയണത്. നമുക്കറിയാം ഇന്നത്തെ നമ്മുടെ ഒരു അവസ്ഥ വെച്ചിട്ട് കുട്ടികൾ മൊബൈൽ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്, അറിയാലോ. കാരണം ആരും പണ്ടത്തെ പോലെ ഒന്നും കളിക്കാനൊന്നും പോകുന്നില്ല. അപ്പോൾ ഒരു കുട്ടി അറ്റ്ലീസ്റ്റ് 30 മിനിറ്റ് എങ്കിലും ഒരു ദിവസം വ്യായാമം ചെയ്യണമെന്നാണ് പറയണത്. അതുപോലെയുള്ള ഒരുപാട് നോട്ടുകൾ, വ്യായാമവും മാനസികാരോഗ്യവും, മാനസികാരോഗ്യത്തിനെ വളരെയധികം എഫക്റ്റ് ചെയ്യുന്നുണ്ട് വ്യായാമം. അതുപോലെ ലൈംഗികാരോഗ്യം മെച്ചപ്പെടുത്തുക, സമീകൃത ആഹാരം, അതിൻ്റെ പ്രാധാന്യം എന്താണ്, അതിൽ വരുന്ന 5 ഘടകങ്ങൾ എന്തൊക്കെയാണ്, 5 ഘടകങ്ങൾ, പിന്നെ ഭക്ഷണ രീതിയിൽ വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, ചോറിനൊപ്പം കിഴങ്ങ് വർഗ്ഗങ്ങൾ വേണ്ട, കണ്ടില്ലേ, പഴങ്ങളും പച്ചക്കറിയും ഇലക്കറികളും. നമുക്കറിയാം ഇന്ന് നമ്മൾ ഫാസ്റ്റ് ഫുഡിൻ്റെ അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പഴങ്ങളും പച്ചക്കറികളൊക്കെ കുറച്ച് ഫാസ്റ്റ് ഫുഡിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇമ്പോർട്ടൻസ്, അത് കഴിച്ചുകൊണ്ട് വരുന്ന നമുക്ക് ശരീരത്തിന് വരുന്ന ഗുണങ്ങൾ എന്തൊക്കെ, അതിനെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ നോട്ട്സിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, ഇത് കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കിയിട്ട്, നിങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കാം. അവർ വരുന്ന സമയത്ത് നമ്മളിത് ഫുള്ളായിട്ട് വായിക്കാൻ നിൽക്കുമ്പോൾ അവർ ശ്രദ്ധിക്കണമെന്നില്ല. സോ നിങ്ങൾ നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കി അവർക്ക് പറഞ്ഞു കൊടുക്കുക.
അതുപോലെ തന്നെ BMI കണക്കാക്കുന്നത് കണ്ട, വെയിറ്റ് ബാർ ഹൈറ്റ് സ്ക്വയറാണ്, കണ്ടില്ലേ? അപ്പം ഞാനതിൻ്റെ ഫോർമുല, അതിൻ്റെ സ്റ്റെപ്പ് നിങ്ങൾക്ക് തുടർന്ന് പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായിട്ട് കാണാം. അപ്പോൾ ഈ നോട്ട് നിങ്ങൾക്ക് നമ്മൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് എല്ലാ ടീച്ചർമാർക്കും നമ്മൾ ICDS വഴി അയച്ചു തരും. അപ്പോൾ അത് വായിച്ച് മനസ്സിലാക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് ഈ BMI കണക്കാക്കുന്നത് എന്നുള്ളത് നമുക്കൊരു സ്റ്റെപ്പ് നോക്കാം. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പോവുക, നിങ്ങളുടെ ഫോണിലെ ഗൂഗിൾ ക്രോമിനകത്ത് പോവുക. അവിടെ നിങ്ങൾ അടിച്ചു കൊടുക്കുക BMI calculator എന്ന് അടിച്ചു കൊടുക്കുക. BMI calculator കണ്ടില്ലേ? ആ BMI calculator click ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ BMI calculator ഒരു നീല കളറിൽ calculator.net എന്ന് പറഞ്ഞിട്ട് വരും. അതുമ്പോൾ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് അവിടെ BMI calculator, നമുക്കറിയാം ബോഡി മാസ് ഇൻഡെക്സ് നോക്കാനാണ് നമ്മൾ നാളത്തെ CB നടത്തുന്നത്. അപ്പോൾ ആ നാളത്തെ CB നടത്തുമ്പോൾ BMI നോർമലാണോ കൂടുതലാണോ കുറവാണോ എന്നൊക്കെ നമുക്കറിയണ്ടേ. അപ്പോൾ അത് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം, ഇതുപോലെ കാൽക്കുലേറ്ററിൽ നിങ്ങൾ വരുന്ന ഓരോ കുട്ടികളെയും ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നമ്മളവിടെ ഏജ്, ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ ഏജ് 25 ഓൾറെഡി ഇതിലേക്ക് എടുക്കുന്നുണ്ട്, അത് തന്നെ അടിച്ചു. നമ്മൾ മെയിലാണോ ഫീമെയിലാണോ എന്നുള്ളത്, നമ്മൾ മെയിലാണെങ്കിൽ മെയിൽ, ഫീമെയിലാണെങ്കിൽ ഫീമെയിൽ കണ്ട അത് നിങ്ങൾ സെലക്ട് ചെയ്യണം. ഹൈറ്റ് ഇപ്പം നിങ്ങൾക്ക് 5'8 അല്ലെങ്കിൽ 5'10, അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കറക്റ്റ് ചെയ്ത് അടിക്കാം. വെയിറ്റ് നോക്കാം. ഓക്കെ, നമ്മൾ ഹൈ അടിച്ചു, ഏജ് അടിച്ചു, ജെൻഡർ അടിച്ചു, ഹൈറ്റ് അടിച്ചു, വെയിറ്റ് അടിച്ചു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, കാൽക്കുലേറ്റ് കണ്ട പച്ച കളറിൽ അവിടെ നിങ്ങൾ കണ്ടില്ലേ കാൽക്കുലേറ്റ് എന്ന്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക ജസ്റ്റ്. അപ്പോൾ നമുക്കിതേ അവരിത് കണക്കാക്കി, ഇത് BMI കണക്കാക്കണം. നോക്കിയേ റിസൾട്ട് വന്നതാണ് നമുക്ക് 24.3. ഇപ്പം നമ്മൾ അടിച്ചു കൊടുത്ത ഇത് താഴെ കൊടുത്തിട്ടുണ്ട്, 25 വയസ്സുള്ള ആൺകുട്ടി, 5'8 ഹൈറ്റ്, 160 വെയിറ്റുള്ള ആ കുട്ടിക്ക് BMI നോർമലാണ്. മുകളിൽ കണ്ടില്ല റിസൾട്ടിൻ്റെ അവിടെ BMI equal to 24.3 kilogram per metre square ബ്രാക്കറ്റിൽ നോർമൽ കണ്ടില്ലേ? അപ്പോൾ അവർ ഓൾറെഡി ആ നോർമലിൻ്റെ ഗ്രാഫ് നമുക്കിത് അവിടെ മുകളിൽ കാണിച്ചു തന്നിട്ടുണ്ട്, ഒരു ഏരോട്ട് കാണിച്ചു കണ്ടില്ലേ? അപ്പോൾ ആ കുട്ടിക്ക് നോർമൽ ലെവലാണ്. ആ പച്ച കളർ കണ്ട, ആ പച്ച കളറിനുള്ളിൽ വന്നു കഴിഞ്ഞാൽ അതൊക്കെ എന്തായിരിക്കും, നോർമലായിരിക്കും. മഞ്ഞയിലേക്ക് കടന്നു കഴിഞ്ഞാൽ 25 to 30 കടന്നാൽ അത് എന്തായി, ഓവർ വെയിറ്റ്, വ്യക്തമായിട്ട് അതിൽ കാണിച്ചാണ് കണ്ടില്ലേ? അതുപോലെ 35 to 40 ആ റേഞ്ച് വരുമ്പോൾ ഒബിസിറ്റിയിലേക്ക് പോയി. അണ്ടർ വെയിറ്റ് വരുന്നത് കണ്ടില്ലേ, റെഡും ഒരു കൂടിയിട്ട് ഇവിടെ ലെഫ്റ്റ് സൈഡിൽ താഴെ അണ്ടർ വെയിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓരോ കുട്ടികളുടെയും ഇതുപോലെ അടിച്ചു കൊടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നാളത്തെ അതായത് ശനിയാഴ്ച നിങ്ങൾ നടത്തുന്ന CBയിൽ ചെക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ നമുക്കിതിൻ്റെ ഒന്ന് രണ്ട് പോയിന്റ്സ് കാണിച്ചു തരാം. ഇപ്പം നമുക്കതിൻ്റെ BMIയുടെ വർഗീകരണം നോക്കാം. നമ്മൾ നേരത്തെ അവിടെ ഞാൻ പറഞ്ഞു തന്നിരുന്നു, ആ സെയിം തന്നെ. ഇപ്പം കണ്ട 18.5-ൽ കുറവ് വന്നാൽ BMI നമ്മൾ ആ കാൽക്കുലേറ്ററിൽ അടിച്ച് ഡീറ്റെയിൽസ് അടിച്ചു കൊടുത്തിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ 18.5-ലാണ് കുറവ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് അണ്ടർ വെയിറ്റ് ആയിട്ട് അതിൽ കാണിക്കും.
അതായത് തൂക്കക്കുറവ്, അണ്ടർ വെയിറ്റ് എന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ, then 18.5 തൊട്ട് 24.9 വരെയാണെങ്കിൽ അത് നോർമലായിരിക്കും. അതിനെ നമ്മൾ സാധാരണ നോർമൽ, കുട്ടി നോർമലാണ്, ഒരു കുഴപ്പമില്ല, മനസ്സിലായില്ലേ? Then 25 തൊട്ട് 29.9 വരെയാണെങ്കിൽ നമ്മളതിനെ ഓവർ വെയിറ്റ് എന്ന് പറയും. ആ കുട്ടിക്ക് ഭാരം കൂടുതലാണ്, തൂക്കം കൂടുതലാണ്, അമിത ഭാരം, മനസ്സിലായി? 25 മുതൽ 29.9 വരെ. Then 30-ന് മുകളിലാണ് ആ കുട്ടി വരുന്നതെങ്കിൽ ആ കുട്ടിയെ നമ്മൾ ഒബിസിറ്റി ആയിട്ട്, അതായത് പൊണ്ണത്തടി നമ്മൾ പറയില്ലേ, ചില കുട്ടികളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ഭയങ്കര കുട്ടിക്ക് അത്ര ഹൈറ്റ് ഉണ്ടാവില്ല, വലിയ ഹൈറ്റ് ഉണ്ടാവില്ല, പക്ഷേ ഭയങ്കര വണ്ണായിരിക്കും. ഈ BMI എന്ന് പറയുമ്പോൾ എന്താ ഉദ്ദേശിക്കണേ? ആ കുട്ടിക്ക് ഹൈറ്റിനനുസരിച്ചുള്ള വണ്ണം വേണം, മനസ്സിലായ? ഹൈറ്റും വണ്ണവും തമ്മിൽ റേഷ്യോ കറക്റ്റായിരിക്കണം, ബാലൻസ് ചെയ്യണം. ചിലർ കണ്ടിട്ടില്ലേ, ഭയങ്കര ഹൈറ്റായിരിക്കും, ഒട്ടും വണ്ണം ഉണ്ടാവില്ല. ചിലരെ സംബന്ധിച്ച് ഹൈറ്റ് കുറവാണ്, ഭയങ്കര വണ്ണായിരിക്കും. അങ്ങനെ അപ്പോൾ ഹൈറ്റിനനുസരിച്ചുള്ള വെയിറ്റ്, അതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർഗ്ഗീകരണമാണ് നമ്മൾ കാണിച്ചത്. ഇത് കാൽക്കുലേഷൻ നിങ്ങൾ നോക്കിയാൽ BMI കണക്കാക്കുന്ന സൂത്രവാക്യം ഞാൻ നേരത്തെ ആ ഒരു നോട്ടിൽ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. ഹൈറ്റ് അതായത് വെയിറ്റ് ബൈ ഹൈറ്റിൻ്റെ സ്ക്വയർ എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതുപോലെ അതിൻ്റെ ഒരു മലയാളമാണ് BMI എന്ന് പറയുന്നത്. ഭാരം, കുട്ടി ഇപ്പോൾ 65 കിലോ, 65 ഡിവൈഡഡ് ബൈ ഉയരം 160 വിചാരിക്കാം. അപ്പോൾ 65 ബൈ 160-ൻ്റെ സ്ക്വയർ ചെയ്തിട്ട് കിട്ടുന്ന റിസൾട്ടാണ് നമ്മുടെ BMI. അതിൻ്റെ വർഗീകരണമാണ് ഈ പറഞ്ഞത്. അത് ചെയ്യുമ്പോൾ കിട്ടുന്ന ഈ പോയിന്റുകൾ, ഈ റേഞ്ച് ഉണ്ടല്ലോ 18 to 30, അതനുസരിച്ചിട്ടാണ് ആ കുട്ടിയുടെ BMI കണക്കാക്കുക. അതിൽ നോർമൽ വരുന്നതാണ് 18.5 മുതൽ 24.9 വരെ. ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നാളെ കാൽക്കുലേറ്റ് ചെയ്യണം. അതിനാണ് നമ്മൾ ഈ CBE നടത്തുന്നത്. ഈ CBE നടത്തിയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു കാൽക്കുലേഷനിലേക്ക് അല്ലെങ്കിൽ ഒരു റിസൾട്ടിലേക്ക്, ഒരു ഫൈൻഡിങ്സിലേക്ക് എത്തണം. ഇത്ര കുട്ടികൾ ഇന്ന റേഞ്ചിൽ വരുന്നു, ഇത്ര കുട്ടികൾ നോർമലാവണോ, ഇത്ര കുട്ടികൾ അമിതവണ്ണം വരുന്നു, ഒബസിറ്റി വരുന്നു, അങ്ങനെ നിങ്ങൾക്ക് എത്തണം. അപ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ചെയ്യാം, ഇതൊരു റിപ്പോർട്ട് മോഡലിലാക്കണമല്ലോ. ഞാൻ അതിൻ്റെ ഒരു മോഡൽ കാണിച്ചു തരാം. ഇത് നോക്കി നിങ്ങൾ. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, നാളെ കുട്ടികൾ വരുമ്പോൾ അവരുടെ ഇപ്പോൾ ക്രമ നമ്പർ 1, പേര് ഇപ്പോൾ ജെയിംസ് എന്ന് വിചാരിക്കാം. പേര് ജെയിംസ്, വയസ്സ് 4 വയസ്സ്, ഭാരം ഇത്ര, ഉയരം ഇത്ര. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാൽക്കുലേറ്ററിൽ ഇട്ട് നോക്കാം. കാൽക്കുലേറ്ററിൽ ഇട്ട് നോക്കുമ്പോൾ ആ കുട്ടിയുടെ BMI range അതിൽ കാണിക്കും. ആ BMI range അവിടെ എഴുതാം, മനസ്സിലായോ? അതിനപ്പുറത്ത് BMI category നോർമലാണോ, ഓവർ വെയിറ്റ് ആണോ, ഒബിസിറ്റി ആണോ, അണ്ടർ വെയിറ്റ് ആണോ, എന്താണെന്നുള്ളത് എഴുതാം. ഇതുപോലെ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഒരു റിപ്പോർട്ട് മോഡലിൽ നിങ്ങൾക്ക് കിട്ടി, മനസ്സിലായോ? ഒരു കൺസോളിഡേറ്റഡ് ഫോം നിങ്ങൾക്ക് കിട്ടി. ഇതുപോലെ എല്ലാവരും ചെയ്യാം കേട്ടോ. അപ്പം നമുക്കിതാണ് മെയിനായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ള BMI ബന്ധപ്പെട്ട കാര്യങ്ങൾ. നിങ്ങളതുപോലെ ആ നോട്ട്സ് കൃത്യമായി വായിച്ച് മനസ്സിലാക്കിയിരിക്കണം. പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചാർട്ട് പേപ്പറിൽ എഴുതാം. ഈ BMI വർഗീകരണം, BMI calculation, ഇതൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു ചാർട്ട് പേപ്പറിൽ എഴുതിയിട്ട് പ്രദർശിപ്പിക്കാം. അപ്പോൾ വരുന്ന കുട്ടികൾക്ക്, അമ്മമാർക്കും ഇവർക്കൊക്കെ ഇത് കണ്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. അതിന് നിങ്ങൾക്ക് ചാർട്ട് പേപ്പർ വാങ്ങാം, ക്രയോൺസ് വാങ്ങാം, മാർക്കർ വാങ്ങാം, സ്കെയില് വാങ്ങാം, അങ്ങനെ കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്കിത് എങ്ങനെ നമ്മുടെ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്താം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞുതരാം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നിങ്ങൾ നോർമലി പോഷൻ ട്രാക്കർ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. നിങ്ങൾ ചെയ്തിരുന്ന പോലെ നിങ്ങളുടെ പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കുക. അതിനുശേഷം നിങ്ങൾ മോർ ഓപ്ഷനിൽ പോവുക. പോഷൻ ട്രാക്കറിൽ മോർ ഓപ്ഷനിൽ പോയിട്ട് ഇവൻറ്റ്സ് സെലക്ട് ചെയ്യുക. നമ്മൾ എടുക്കാറുണ്ടല്ലോ, നമ്മളിത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ കേസാണ്, എന്നിരുന്നാൽ കൂടി ഒന്നുകൂടിയും റിപ്പീറ്റ് ചെയ്യാണ്. അതിൽ CBE click ചെയ്യുക. അപ്പോൾ നിങ്ങൾ മുന്നേ ചെയ്ത CBE അവിടെ എടുക്കുന്നുണ്ടോ? ഇത് എൻ്റർ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇതിനകത്തേക്ക് ആഡ് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഉണ്ടാവില്ല. ഇത് കറക്റ്റായിട്ട് ആഡ് ചെയ്ത ടീച്ചർ ആയതുകൊണ്ട് ആളുടെ മുന്നേ ചെയ്ത CBE അവിടെ എടുക്കുന്നുണ്ട്. സോ നമുക്ക് രണ്ടാമത്തെ പുതിയത് ആഡ് ചെയ്യണം. നമ്മളവിടെ ഡേറ്റ് സെലക്ട് ചെയ്യാം. നമുക്കറിയാം 28-നാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, 28 എന്നുള്ളത് സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കണം. അതിനുശേഷം നിങ്ങളോട് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ BMI ആയിട്ട് ബന്ധപ്പെട്ട തീം കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള സുപോഷൻ ദിവസമാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, സുപോഷൻ ദിവസം ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് എന്നുള്ള ബട്ടൺ ഉണ്ടല്ലോ, ആ സബ്മിറ്റ് എന്നുള്ള ബട്ടൺ നിങ്ങളവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ CBE successfully added എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് കാണിക്കും. ഗ്രീൻ കളറിൽ സക്സസ്ഫുള്ളി ആഡഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. സോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, രണ്ട് CBE enter ചെയ്തു. Then തൊട്ടടുത്ത ദിവസം നിങ്ങളൊന്ന് കയറി നോക്കുക, രണ്ട് CBയും ലിസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടോ. നമ്മളപ്പോൾ ചെയ്യണ സമയത്ത് എന്തെങ്കിലും നെറ്റ്വർക്ക് എററുകളൊക്കെ വന്നാൽ ചിലപ്പോൾ ലിസ്റ്റ് ചെയ്യണമെന്നില്ല, ഹിറ്റ് ആവണമെന്നില്ല. തൊട്ടടുത്ത ദിവസം കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക, ഇത് ലിസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്കത് കറക്റ്റായിട്ട് ചെയ്തെന്ന് ഉറപ്പ് വരുത്താനായിട്ട് പറ്റും. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുക. അപ്പോൾ 28-ലെ CB ഇതുപോലെ വ്യക്തമായിട്ട് എൻ്റർ ചെയ്യുക. ആ പറഞ്ഞ പോലെ തന്നെ BMIയുടെ കാൽക്കുലേറ്റർ ഗൂഗിളിലടിച്ച് അത് ചെക്ക് ചെയ്യുക. അതിനുശേഷം പറഞ്ഞിട്ടുള്ള ഫോർമാറ്റിലേക്ക് അത് രേഖപ്പെടുത്തുകയും ചെയ്യുക കേട്ടോ. Okay, thank you.